രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും വിലക്കയറ്റവും മറികടക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ അഭിപ്രായപ്പെട്ടു. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലില്ലായ്മ കൊണ്ടും വിലക്കയറ്റം കൊണ്ടും പൊതുജനം പൊറുതിമുട്ടുമ്പോൾ അതിന് പരിഹാരം കാണേണ്ട ഭരണ നേതൃത്വം ആരാധനാലയങ്ങളിൽ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകുകയാണെന്നും അജയ് മോഹൻ കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷനായിരുന്നു. D C C general secretary P C A Noor, K P C C അംഗം കെ ശിവരാമൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, ദളിത് കോൺഗ്രസ് ജില്ലാ president K P Velayudhan, block Congress secretary M T Azeez, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ പി രാജൻ നായർ, പാറക്കൽ ബഷീർ,
അഡ്വക്കേറ്റ് മുജീബ് കുളക്കാട്,
കെ കെ മോഹനകൃഷ്ണൻ, വളാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.